ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. Mystic Fashionന്റെ ക്ലിയറൻസ് സെയിലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഫോർ ഡബിൾ നയന്റെ കുറച്ച് ടോപ്പുകളുമായിട്ടാണ്. അത് ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്നതും കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്നതുമായ ടോപ്പുകളാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ആണ്. പീക്കോ ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് ഹാഫ് സ്ലീവ് ആണ്. ബട്ടർ ബട്ടർഫ്ലൈ സ്ലീവാണ് ഇത് വന്നിരിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്യുന്നതിനായി ടൈ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ചെസ്റ്റ് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഹെവി ആയിട്ടാണ് പീസ് വർക്ക് വന്നിരിക്കുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. ഇതിന്റെ ചെസ്റ്റ് പോർഷൻ ഇങ്ങനെയാണ്. ഇതും വന്നിരിക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതിന് ബോഡിയിൽ അറ്റാച്ച്ഡ് ആയിട്ട് ക്രേപ്പ് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. ഇത് വീനെക്കിലാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ടൈ ടൈ ആൻഡ് ടൈയുടെ മെറ്റീരിയലാണ്. ഇതിന്റെ ക്ലോസപ്പ് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു റെഡ് ഷെയ്ഡിലാണ്. ചെസ്റ്റ് പോർഷനിൽ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ തന്നെ പാച്ച് വർക്കാണ് സ്ലീവിന്റെ എൻഡിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബനാറസിന്റെ മെറ്റീരിയലാണ്. ഇതിന്റെ ക്ലോസപ്പ് ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. അതിന്റെ സൈഡിലായിട്ട് ബ്ലാക്ക് ഷെയ്ഡും വന്നിട്ടുണ്ട്. അതിന്റെ ക്ലോസപ്പ് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത്.
ഇതിന്റെ എല്ലാം പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫോർ ഡബിൾ നയൻ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ ഇനിയും പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പങ്കെടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank.